നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
കടമ്പഴിപ്പുറത്ത് കലാ സാംസ്കാരിക കൂട്ടായ്മ നാട്ടൊരുമ സീസൺ ഫോറിന്റെ ഉദ്ഘാടനം നടന്നു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
കടമ്പഴിപ്പുറം കലാ സാംസ്കാരിക കൂട്ടായ്മ നാട്ടൊരുമ സീസൺ ഫോറിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമ സീരിയൽ നടൻ സാജു നവോദയ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ സി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ച സാംസ്കാരിക പരിപാടിയിൽ block standing committee chairman P Subramanian, മുൻ ഗ്രാമപഞ്ചായത്ത് president K Ramachandran master, C Krishnankutty, K Unnikrishnan, Suresh P, Sooraj S, Rasheed P A, Jishnu K എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രദേശത്തെ കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.